ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ ദുബായിൽ പോയിട്ട് എനിക്ക് ജോലിയൊക്കെ ചെയ്ത് അവിടെ സെറ്റിൽ ആവാന്നുള്ളൊരു ആഗ്രഹമൊക്കെ വരുന്നത്. അതിന്റെ പുറത്താണ് ഞാൻ CMA എന്ന് പറഞ്ഞൊരു കോഴ്സ് എടുത്ത് പഠിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും മോശപ്പെട്ട ഡിസിഷൻ മേ ബി ഇതായിരിക്കും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരക്കേടില്ലാതെ പഠിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഫൗണ്ടേഷൻ ഇന്റർമീഡിയറ്റ് ഒക്കെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ആയി കേട്ടോ. ഫൈനലാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ 8 നില പൊട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത അറ്റംപ്റ്റ് കൊറോണ കാരണം ക്യാൻസലാക്കി. പിന്നീട് അങ്ങോട്ട് നമുക്ക് മടിയും അതുപോലെ തന്നെ ഓൺലൈൻ എക്സാം എഴുതിയ ആൾക്കാരൊക്കെ പാസ്സാവും അങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേനും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോടുള്ളൊരു താല്പര്യം അങ്ങ് വിട്ടു. CMA final ഏകദേശം കയ്യിൽ നിന്ന് പോകുന്നു തോന്നിയ ആ ഒരു സമയത്ത് ഞാൻ ഇതിനിടയിൽ കൂടെ തന്നെ UG PG ഒക്കെ പഠിച്ചു കേട്ടോ. അതൊക്കെ കംപ്ലീറ്റ് ആയി. എന്നിട്ട് CMA final മാത്രം കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നീട് അങ്ങ് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും ആ ഒരു ഫീൽഡ് മാറി ഞാൻ സോഷ്യൽ മീഡിയ ആഡ് പ്രസന്ററിലോട്ടൊക്കെ വന്നു കേട്ടോ. അത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് ഡെയിലി ഒരു 10 to 5 എന്നുള്ള ജോബിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടം നമുക്ക് ഫ്രീ ആയിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണോ. നമുക്ക് ലീവ് ആരോടും ചോദിക്കണ്ട, വേണേ പണിക്ക് പോയാൽ മതി, അങ്ങനെ ഒരു മൂഡായിരുന്നു. പിന്നീടാണ് കല്യാണം കഴിഞ്ഞതും ഞങ്ങൾ ഒരുമിച്ച് UAE-യിലോട്ട് ഷിഫ്റ്റ് ആവാന്നുള്ളൊരു പ്ലാനും വന്നത്. അങ്ങനെ 2025 സെപ്റ്റംബർ 20-ാം തീയതി ഞാൻ അബുദാബി എയർപോർട്ടിലെത്തി കേട്ടോ. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ ആദ്യം ചോദിച്ചൊരു കാര്യമാണ് ഇവിടെ എന്താ ഇങ്ങനെയെന്നുള്ളത്. കാര്യം പുലർച്ചെ 1 മണിക്ക് പോലും നല്ല ചൂടായിരുന്നു. ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും first impression the best impression എന്നൊക്കെയല്ലേ പറയാ. പക്ഷെ എന്നാലും എന്റെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ കൊളായിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കാറെടുത്ത് ഇങ്ങനെ പോകും തോറും എനിക്ക് ആടുജീവിതത്തിൽ ആ ഒരു മരുഭൂമിയിലേക്ക് പോണ ഒരു ഫീലായിരുന്നു. കാര്യം ലൈറ്റൊക്കെ ഇങ്ങനെ മങ്ങി മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഇംപ്രഷനും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ടയേർഡ് ആയതുകൊണ്ട് ഞങ്ങൾ നേരെ കിടന്നുറങ്ങി. അന്ന് ഉച്ചയ്ക്കാട്ടോ നമ്മൾ എണീക്കുന്നത്. നേരെ പോയി പയ്യന്നൂർ റെസ്റ്റോറൻറ്റ് നല്ലൊരു ഊണ് കഴിച്ചപ്പോൾ നല്ല സമാധാനമായി. നമ്മളെ വീട്ടിലാണെങ്കിൽ A to Z കാര്യങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. നേരെ മാളിലോട്ട് പോയിട്ട് അത്യാവശ്യം ഗ്രോസറീസ് വാങ്ങി. പിറ്റേ ദിവസം നമുക്ക് ഇതന്നെയാണ് പരിപാടി ഉണ്ടായിരുന്നത്. ദൽമ മാള് പോയിട്ട് ഒരുപാട് ഗ്രോസറി വാങ്ങാനുണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വന്ന 2 ദിവസം നമുക്ക് ഷോപ്പിംഗ് തന്നെയായിരുന്നു കേട്ടോ പരിപാടി. പണ്ടൊക്കെ ഞാൻ മാളിൽ പോയിട്ടുണ്ടെങ്കിൽ കൂടുതലും തിന്നാനുള്ള ഐറ്റംസ്, ചോക്ലേറ്റ്, അതുപോലെ തന്നെ മേക്കപ്പ്, ഡ്രസ്സ് ഇങ്ങനത്തെയൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ മാളിൽ പോയി കഴിഞ്ഞാൽ നേരെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ക്ലീനിങ് ഐറ്റംസ്, അതുപോലെ തന്നെ ക്രോക്കറി ഐറ്റംസ്, ഇലക്ട്രോണിക് ഐറ്റംസ് ഇതൊക്കെയാണ് നോക്കുന്നത്. കാലം പോയ ഓരോ പോക്കേ.